അണ്ണനെന്താ ഒരു സങ്കടം രാവിലെ തന്നെ? ഓ, ഇത്തവണയും ബോച്ചെ ലോട്ടറി എടുത്ത് അടിച്ചില്ല അല്ലേ? അടിക്കാത്ത ലോട്ടറി അല്ലടാ, അടിച്ച ലോട്ടറീനെ കൊണ്ടാ എനിക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ.
അടിച്ച ലോട്ടറിയോ? അതെപ്പോ?
ഭാര്യയുടെ കാര്യം തന്നെ. അവളെ കിട്ടിയപ്പോൾ നിങ്ങളൊക്കെ എന്താ പറഞ്ഞത്? ലോട്ടറി അടിച്ചതാണെന്ന്. ഐപോഡും ഐഫോണുമായി അവളെ കണാരൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്.
അയാളാള് ശരിയില്ലട്ടാ, മുഴുവൻ കുടിയനാ.
അയാൾ കള്ളും കുടിച്ച് തുണിയില്ലാതെ തുള്ളുന്നത് ഡാൻസാണെന്നും പറഞ്ഞ് വീഡിയോ എടുക്കാനാണ് അവൾ പോയത്. ബ്ലോഗറാണത്രേ, ബ്ലോഗർ.
അണ്ണൻ്റെ മകനെ ഇങ്ങോട്ട് വിളിച്ചേ, ഒരു കാര്യമുണ്ട്.
എൻ്റെ കാര്യമൊന്നും പറയണ്ട, അവനിപ്പോൾ ഫോൺ കൊടുത്ത് ടോയ്ലറ്റിലേക്ക് പോയിട്ടുണ്ട്. റീൽസ് ചെയ്യാനാണത്രേ, റീൽസ്.
ഇരുന്നുകൊണ്ട് എന്ത് വീഡിയോ ചെയ്യാനാ?
ടോയ്ലറ്റിലിരിക്കുമ്പോൾ പാടാൻ പറ്റിയ പാട്ട്, അതാണ് കണ്ടന്റ്. അങ്ങനെ ചില പാട്ടുകൾ അവൻ ഷൂട്ട് ചെയ്യും. താമസമെന്തേ വരുവാൻ, ഇത് കക്കൂസിലിരിക്കുമ്പോൾ പാടാൻ പറ്റിയ പാട്ടാണ് സുഹൃത്തുക്കളെ.
മെല്ലെ നീ മെല്ലെ വരൂ, അങ്ങനത്തെ പാട്ടുണ്ട്. കക്കൂസിൽ നിന്നുകൊണ്ട് പാടാൻ പറ്റിയ പാട്ടാ അത്. അതിപ്പോൾ കക്കൂസിലിരിക്കുമ്പോൾ ആരായാലും ഒന്ന് പാടിപ്പോകുന്നേ.
എന്ന് വെച്ച് കക്കൂസിലിരിക്കുമ്പോൾ പാടുന്ന പാട്ട് ആരെങ്കിലും വീഡിയോ ചെയ്യാറുണ്ടോ? എന്ത് ചമേ, ഏത് സമയത്താണാവോ ഞാനവനെ.
ഓ അണ്ണാ സമാധാനിക്കണ്ണ, സമാധാനിക്ക്.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് മഹത്തിയായി എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല. ഞാൻ എവിടെയെങ്കിലും പോയി കെട്ടി തൂങ്ങി ചാവാൻ പോവാം.
ചാവുന്നത് ഞാൻ വീഡിയോ എടുക്കും, വൈറലാകും, അത് ഉറപ്പാ.
തൂങ്ങിച്ചാവാൻ നോക്കുമ്പോൾ കയറില്ല. ഇപ്പം കയറ് കിട്ടിയ ഈ ആവേശത്തിൽ ഞാൻ തൂങ്ങിച്ചാവും.
കാര്യമില്ല, ഞാൻ വീട്ടിൽ പോയിട്ട് കയറെടുത്തിട്ട് വരാം.
ഒര കത്തുമ്പോൾ തന്നെ നിനക്ക് വാഴ വെട്ടണം അല്ലേടാ.